തോന്നണ്ടാ നിന്റെ കുണ്ട കാണിക്കണ പോവൂല. നിനക്ക് തോന്നണ്ടാ ഈ കഴപ്പ് കാണിക്കണത്.
നിങ്ങൾ ഇത് കണ്ടില്ലേ? ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഈ വൈറലായിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴേ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ ഒരുപാട് സമൂഹം സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ അധപ്പതനത്തിൻ്റെ കാരണങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇത് സംഭവം നടന്നിട്ടുണ്ടായിരുന്നത് മൂന്നാറിലായിരുന്നു. ഞാൻ ആ ഒരു വിഷയത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. നമ്മൾ ഇത്തരം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് ഫോട്ടോഗ്രാഫേഴ്സിനെയൊക്കെ തല്ലുക എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് മൂന്നാറിൽ ഒരു ഫോട്ടോഗ്രാഫറെ, വീഡിയോഗ്രാഫേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ കല്യാണത്തിന് എപ്പോഴും, അപ്പം ഇവരെ ആക്രമിക്കുകയായിരുന്നു ചെയ്തത്. യഥാർത്ഥത്തിൽ വധുവിൻ്റെയും വരൻ്റെയും സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുവോ ആരോ ആണ്. ഇത് ആരാണ് എന്നുള്ളതല്ല, എന്ത് തന്നെ ആയാലും നന്നായിട്ട് മർദ്ദിച്ചിട്ടുണ്ട് ആ ഫോട്ടോഗ്രാഫറെ. ഒരുപാട് മർദ്ദിച്ചിട്ടുണ്ട്, വളരെയധികം ആക്രമിച്ചിട്ടുണ്ട്. കാരണം സമൂഹം പരസ്പരം ഇത്രയും വലിയ അവസ്ഥയിലേക്ക് പോകുന്നതിൻ്റെ പ്രധാന കാരണം പലപ്പോഴും നമ്മൾ ഈ വിവാഹത്തിനൊക്കെ നമ്മൾ പല പേക്കൂത്തുകളും കാട്ടിക്കൂട്ടാറുണ്ട്. നമ്മൾ നമ്മളെ സുഹൃത്തിൻ്റെ കല്യാണത്തിന് പോയിട്ട് നമ്മൾ പല പേക്കൂത്തുകളും കാണിക്കും. മദ്യപിച്ചിട്ട് തോന്നുന്ന വിധത്തിൽ തോന്നുന്ന പോലെ അരോചകമായിട്ട് പലതും പേക്കൂത്തുകളും അവിടെ കാട്ടിക്കൂട്ടും. പക്ഷേ പിന്നീട് ഇതേ ഒരവസ്ഥയിൽ സുഹൃത്തിൻ്റെ കല്യാണം വരും. ആ സമയത്ത് ഇതേ ഒരവസ്ഥ ഇവർക്കും അനുഭവിക്കും. പക്ഷേ ഈ സമയത്തൊക്കെ ഇത്തരം ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സൊക്കെ അനുഭവിക്കുന്ന അതുപോലത്തെ ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഈ ഫോട്ടോഗ്രാഫേഴ്സ് ആണെങ്കിലും വീഡിയോഗ്രാഫേഴ്സ് ആണെങ്കിലും അന്ന് കല്യാണത്തിന് നമ്മളെ മനോഹരമായ ആ മുഹൂർത്തങ്ങൾ ഏറ്റവും മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ട് അവരെടുക്കുന്ന എഫേർട്ട്, പലപ്പോഴും അവർ ഭക്ഷണം പോലും കഴിക്കാറ് ഉണ്ടാവാറില്ല. നമ്മളെ മുഹൂർത്തങ്ങൾ മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ഏറെ കഷ്ടപ്പെടാറുണ്ട്. നമ്മൾ പലരും ഇത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ പലപ്പോഴും നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ, കല്യാണ ദിവസം നമുക്ക് വേണ്ടിയിട്ട് കല്യാണത്തിന് വരുന്നവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന ആ ഒരു പണ്ടാരി അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? അവർ എത്ര എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം പലപ്പോഴും അവർ ഭക്ഷണം കഴിക്കാറില്ല. എല്ലാവർക്കും ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളെന്താ അറിയോ, ഇത്തരം സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ ഇത്തരം ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി ആണെങ്കിലും അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫേഴ്സ് ആണെങ്കിലും കിച്ച് കുക്കേഴ്സ് ആണെങ്കിലും ഇത്തരം സെൽഫ് നമുക്ക് അന്ന് സർവീസ് ബോയ്സ് ആണെങ്കിലും welcome boys ആണെങ്കിലും ഇവരൊക്കെ ഒരുപാട് കഷ്ടതകളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ട് നമ്മൾ അവർക്ക് പണം കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തമായിട്ടുള്ള അപൂർവങ്ങളിൽ അപൂർവമായ നമ്മുടെ മുഹൂർത്തം അതിമനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരൊക്കെ ഏറെ കഷ്ടപ്പെടുന്നത്. നമ്മളെപ്പോഴും ആലോചിച്ച് നോക്കിയിട്ടുണ്ടാവും, പണത്തിൻ്റെ തൂക്കത്തിൽ മാത്രം നമ്മൾ അവരെ അളക്കരുത്. നമ്മൾ ചിന്തിക്കണം, അവർ പലപ്പോഴും ഭക്ഷണം പോലും കഴിക്കാതെ, അവരൊരു സമയം പോലും നിൽക്കാതെ, ഒരിക്കൽ പക്ഷേ എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പോലും കഴിയാതെ രാവും പകലും കഷ്ടപ്പെട്ടുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം വീഡിയോഗ്രാഫേഴ്സും ഫോട്ടോഗ്രാഫേഴ്സൊക്കെ നമുക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുത്തിട്ടും ഭക്ഷണം സെർവ് ചെയ്തിട്ടും ഭക്ഷണം ഉണ്ടാക്കിയിട്ടും അന്നത്തെ ദിവസം വളരെ സജീവമായിട്ട് പ്രവർത്തിക്കാറുണ്ട്. പക്ഷേ അവരെ നമ്മളൊക്കെ ആക്രമിക്കുക എന്നൊക്കെ പറയുമ്പോൾ വളരെ മോശം തന്നെയാണ്. അതും ആ ഒരു സുഹൃത്ത്, എന്തുകൊണ്ട് ഈ സുഹൃത്ത് സുഹൃത്തും നമ്മുടെ വിവാ ആ വിവാഹ ചെക്കനും തമ്മിലുള്ള ഈഗോ പ്രശ്നമായിരിക്കാം, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തോ പ്രശ്നം തന്നെയാണ് എന്ന് ആ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തുന്നിടത്തല്ല, ഇതൊക്കെ പ്രശ്നങ്ങൾ എങ്ങനെ വരുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഏതായാലും ആ വിഷയം ഒന്ന് ഞാനിവിടെ റീഡ് ചെയ്യാം.
തോന്നണ്ടാ. ഏ? നിന്റെ കുണ്ട കാണിക്കണ നിനക്ക് തോന്നണ്ടാ. ഈ കടുപ്പ് കാണിക്കണം.
കേൾക്കുമ്പോൾ ഏറ്റവും വലിയ അറപ്പുളവാക്കുന്ന വാക്കുകളാണ് സുഹൃത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ആ സുഹൃത്തും കല്യാണച്ചക്കനും തമ്മിലുള്ള ഈഗോ പ്രശ്നമോ അല്ലെങ്കിൽ എന്തൊക്കെയോ പ്രശ്നമാണ്. ആ പ്രശ്നം എന്താണെന്ന് ഇവിടെ കണ്ടെത്തുന്നിടത്തല്ല, ആ പാവമായിട്ടുള്ള അത്രയ്ക്ക് ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഒരു വീഡിയോസൊക്കെ എടുക്കുക എന്ന് പറയുമ്പോഴേ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ്. നമുക്കറിയാം, ഒരു കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് നിലവിൽ ഞാൻ തന്നെ പല ദിവസങ്ങളിലും പല സമയങ്ങളിലും നമ്മൾ ഓഫീസിലിരുന്ന് വീഡിയോ ചെയ്യുമ്പോഴും പുറത്ത് പോയിട്ട് വീഡിയോ ചെയ്യുമ്പോഴും എടുക്കുന്ന റിസ്ക് ചെറുതല്ല. ഇവിടെ കല്യാണത്തിനൊക്കെ ഓരോ ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും അവരുടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ടാണ് പല വീഡിയോസുകളും എടുക്കാറ്. നമുക്ക് ഈ വീഡിയോസുകളൊക്കെ വളരെ മധുര മനോഹരമായിട്ട് നമ്മൾ കാണുന്നുണ്ടാവും. പക്ഷേ ഇതിൻ്റെ പിറകിലൊക്കെ അവരെടുക്കുന്ന എഫേർട്ട് പലരും കാണാറില്ല. പലപ്പോഴും കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിലൊക്കെ ഉപരി, ഈ കണ്ടൻറ്റ് പ്രസൻറ്റേഴ്സിലൊക്കെ ഉപരി ഇതെടുക്കുന്ന ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്നവരെടുക്കുന്ന കഷ്ടപ്പാടുകളും എഡിറ്റ് ചെയ്യുന്നവരെടുക്കുന്ന കഷ്ടപ്പാടുകളും പലരും കാണാറില്ല. അവർ ഉദ്ദേശിച്ചാൽ മാത്രമേ നമ്മൾ പ്രേക്ഷകർ ചിന്തിക്കുന്ന പോലെ ആ വീഡിയോസുകൾ നമുക്ക് കാണാൻ കഴിയുള്ളൂ. നമ്മൾ ചിന്തിക്കണം ഇത്തരത്തിൽ. ഏതായാലും ഈ ഒരു വിഷയം ആ ഒരു സുഹൃത്തും എൻ്റെ ഫ്രണ്ട്, അതായത് ഇവർ തമ്മിലുള്ള ഈഗോ പ്രശ്നത്തിൻ്റെ പേരിലാണ് ആ പാവം പയ്യനെ തച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അവൻ്റെ മൂക്കിൻ്റെ പാലം പോലും പൊട്ടിപ്പോയിട്ടുണ്ട് ഒരുപാട്. പക്ഷേ അവിടെയൊക്കെ ഈ വീഡിയോ പകർത്തിയ ആളെയായിരുന്നു ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ പകർത്തിയ ആളെ ഒരു വീഡിയോസ് ഉണ്ടായിരുന്നു, അതൊന്ന് കണ്ടതിന് ശേഷം ബാക്കി വളരെ സീരിയസ് ആയിട്ടുള്ള ഇത്തരം സാഹചര്യങ്ങൾ എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് എത്തിപ്പെടാണ്ട് നമുക്ക് പറയാനുണ്ട് എന്തുകൊണ്ടാണ്.
ഇന്ന് ഞാനിപ്പോൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ എന്താണ് പ്രശ്നം എന്ന് ഒരുപാട് ആൾക്കാർ, എന്തുകൊണ്ടാണ് അങ്ങനെ വീഡിയോ ഉണ്ടായതെന്നുള്ള ആൾക്കാർ ചോദിച്ചായിരുന്നു. സംഭവം ഉണ്ടായത്, ഞങ്ങളുടെ കൂടെ സ്ഥിരമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഒരു ഫോട്ടോഗ്രാഫർ ജെറി എന്നാണ് പേര്. അദ്ദേഹം ഇന്നലെ മൂന്നാർ ഷൂട്ടിന് പോയി കഴിഞ്ഞപ്പോൾ ആ ഷൂട്ടിന് ക്ലയൻറ്റ് കൊടുത്ത റൂമിൽ ആ ക്ലയൻറ്റ് നശിപ്പിച്ച് അലമ്പാക്കിയിട്ടേക്കായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾക്കിവിടെ കിടക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ആ ഷൂട്ടിൻ്റെ കോർഡിനേറ്റർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ആ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട്സിനോ ഫ്രണ്ട്സ് ഇവരോട് സ്വാഭാവികമായിട്ടും ദേഷ്യം തോന്നി. പിന്നെ ഇവരത് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ കിടന്നു. പക്ഷേ ആ മാനേജറിനെ അവർ മാറ്റി നിർത്തി തല്ലുകയുണ്ടായിരുന്നു. ഈ തല്ലുകൊണ്ട് പയ്യൻ പേടി കൊണ്ട് ഫോട്ടോഗ്രാഫേഴ്സിനോടും വീഡിയോഗ്രാഫേഴ്സിനോട് പറഞ്ഞില്ല. എന്നിട്ട് ഇപ്പോൾ ഈ ഷൂട്ട് നടക്കണമല്ലോ, അപ്പോൾ നമ്മൾ ഷൂട്ടിന് വന്ന് ഷൂട്ട് എടുക്കണം എന്നുള്ളൊരു കൺസിഡറേഷൻ കൊണ്ട് നെക്സ്റ്റ് ഡേ അവർ ഷൂട്ടൊക്കെ ചെയ്ത് കഴിയാറായപ്പോഴാണ് ഈ പയ്യൻ ഈ പയ്യനാണെങ്കിലും ഹേണിയുടെയൊക്കെ സർജറി കഴിഞ്ഞിട്ടുള്ളൊരു പയ്യനാണ്. ആ പയ്യന് ഈ നല്ല ഉപദ്രവം കിട്ടിയിട്ട് ആ ഈ പയ്യൻ പറഞ്ഞത് ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും ക്ലയൻറ്റിനോട് പറഞ്ഞപ്പോൾ ഈ പയ്യനെ ഉപദ്രവിച്ച ആൾക്കാർ അത് കേട്ടിട്ട് ഇവരോട് ദേഷ്യം തോന്നിയിട്ട് ഈ ചെക്കൻ്റെ പെണ്ണിൻ്റെ വീട്ടിലോട്ട് ഷൂട്ട് ചെയ്യാൻ, അവർ വീട്ടിലോട്ട് ഹോം എൻട്രി ഷൂട്ട് ചെയ്യാൻ പോകുന്ന വഴിക്ക് കാറ് ചേസ് ചെയ്ത് വട്ടം വെച്ച് ഇവരെ ഉപദ്രവിച്ച വീഡിയോ ആണ് അത് കാണുന്നത്. നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ അതേ തലേദിവസം രാത്രി തൊട്ട് നെക്സ്റ്റ് ഡേ, അതായത് ഈ തല്ലുണ്ടാക്കുന്ന സമയത്തും അവർ വളരെ മദ്യപിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, മൂന്നാർ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. മൂക്കിന്റെ പാലും ഒടിഞ്ഞിട്ടുണ്ട്, കൈ ട്വിസ്റ്റഡ് ആണ്. ഒരു ഫോട്ടോഗ്രാഫറാണ് പുള്ളിക്കാരന്. ഇനിയിപ്പോൾ അങ്ങോട്ട് നല്ല വർക്കൊക്കെ എടുക്കേണ്ട ആളാണ്. അപ്പോൾ ഒരുപാട് വേദന അനുഭവിച്ച് ആളിപ്പോൾ സ്റ്റേഷനിലുണ്ട്. അപ്പോൾ ഇത് ഈ മീഡിയ എല്ലാവരും ഇത് മീഡിയനെ അഡ്രസ്സ് ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മുടെ റെസ്പോൺസിബിൾ. ആസ് എ ഫോട്ടോഗ്രാഫർ നമ്മളൊരു കമ്മ്യൂണിറ്റിയിൽ നമ്മൾ നിങ്ങളെ ദിവസം അത്ര നല്ല നന്നായിട്ട് അത്രയും എഫേർട്ട് എടുത്ത് ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ചെയ്യാൻ പറ്റാവുന്നത് ചെയ്യാം, പറ്റാവുന്നത് മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലോട്ടും എത്തിക്കുക.
കേട്ടില്ലേ? അവന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത് ഇതാണ്. കാരണം ആ വീഡിയോ പകർത്തിയ ആൾ യഥാർത്ഥത്തിൽ ഇവനായിരുന്നു അത് പകർത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവൻ പറയുമ്പോൾ അതിൻ്റെ രീതി വേറെയാണ്. അത് എന്തോ ഏതോ എന്നുള്ളതല്ല, ആ ചെയ്തത് വളരെ മോശമായി പോയി. കാരണം മദ്യപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഈഗോ പ്രശ്നത്തിൻ്റെ പേരിൽ ഒരിക്കലും ആക്രമിക്കപ്പെടേണ്ട ഒരാളല്ല ഒരു വീഡിയോഗ്രാഫർ. അത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ മുഹൂർത്തങ്ങൾ മധുരമാക്കാൻ വേണ്ടി വന്ന അവർക്ക് സൈഡായിട്ട് നിൽക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. ഏതായാലും അതിനുശേഷം ആ കല്യാണപ്പെണ്ണ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് അതുകൂടെ കേട്ടതിന് ശേഷം നമ്മൾ ഇത്തരം വിഷയങ്ങൾ സമൂഹത്തിൽ എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് വീണ്ടും ഞാൻ പറയും.
ഇതില് ക്യാമറ പേഴ്സൺസ് ആരും എന്നോട് മിസ്ബിഹേവ് ചെയ്തിട്ടില്ല. അത് അവർ തമ്മിലുള്ള എന്തോ പ്രശ്നത്തിനാണ് അവരടിയുണ്ടായത്.
ഏതായാലും കല്യാണ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളൊന്നും അറി ഞാനൊന്നും അറിഞ്ഞേയില്ല ആ രീതിയിലാണ്. എത്രമാത്രം നീചമായ, പലപ്പോഴും നമ്മൾ വിളിച്ചിട്ടാണ് ഈ ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സൊക്കെ നമ്മളെ വീട്ടിൽ വരുന്നത്. നമ്മൾ അവർക്ക് വേണ്ടി സഹകരിച്ച് കൊടുക്കുകയല്ലേ വേണ്ടത്. ഇനി എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, ഇതൊക്കെ എന്തുകൊണ്ടാണ് ഈ പാവം മനുഷ്യർ ആക്രമിക്കപ്പെട്ടതെന്നറിയോ? നമ്മൾ പ്രവർത്തിച്ചതിൻ്റെ, നമ്മളും നമ്മളെ സുഹൃത്തും തമ്മിലുള്ള ഈഗോ പ്രശ്നം ഇവരെ ബാധിച്ചു പലപ്പോഴും. അതേപോലെ തന്നെ നിങ്ങൾ ഒരു പക്ഷേ സുഹൃത്തിൻ്റെ വീട്ടിൽ പോയിട്ട് പേക്കൂത്തുകൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ടാവും, മദ്യപിച്ചിട്ടുണ്ടാവും, അന്ന് അവൻ്റെ വിവാഹത്തിന് തോന്നുന്ന പോലെ ആഭാസം നടത്തിയിട്ടുണ്ടാവും. അതിനൊക്കെ ഒരു പക്ഷേ ഈഗോയുടെ ഭാഗമായിട്ട് ഇവിടെ ചെയ്തു കൂട്ടിയതായിരിക്കാം. എന്ത് തന്നെ ആയാലും ഇന്നത്തെ കല്യാണങ്ങളിലെ വിവാഹങ്ങൾ, ഇന്നത്തെ വിവാഹങ്ങൾ എന്ന് പറയുമ്പോൾ വളരെ സംസ്കാര ശൂന്യമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും മലയാളി പ്രബുദ്ധരാണെന്ന് പറയാൻ പറ്റാത്ത, പലപ്പോഴും ജെ സി ബിയിൽ പുതിയാപ്പിളയും പുതിയണ്ണും കൊണ്ടുവരിക, അത്തരത്തിൽ വളരെ മോശമായിട്ട് ചില സമയങ്ങളിൽ പുതിയാപ്പിളെ കിലോമീറ്ററുകളോളം കല്യാണച്ചെക്കനെയും പെണ്ണിനെയും നടത്തിക്കുക, ഒരുപാട് ആഭാസങ്ങൾ മാത്രമാണ് വിവാഹങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ഒരിക്കലും സമൂഹം ഏറ്റവും അധപ്പതിച്ച് പോയിട്ടുണ്ട് എന്ന് ഉള്ളതിന് തെളിവാണിത്. പക്ഷേ പ്രബുദ്ധരായ മലയാളികൾ ഇതൊക്കെ വലിയ പ്രൗഢിയുടെയും നമ്മുടെ തറവാടിത്തത്തിൻ്റെയും മഹിമയായിട്ട് കാണുമ്പോഴേ നമ്മൾ ഏതൊരു സ്റ്റാൻഡിൻ്റെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്ക് നമ്മൾ പോയിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. പഴയ കാലത്തെ തറവാട്ടു വിവാഹങ്ങളൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. പലപ്പോഴും മതഗ്രന്ഥങ്ങൾ കാണാതെ സംസാരിക്കാനും പറയാനും കഴിയുന്നുണ്ടോ എന്നുള്ളതായിരുന്നു പലപ്പോഴും കല്യാണ സ്ത്രീ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ കല്യാണ പുതിയ പുതുനാരിയുടെ ക്വാളിറ്റി. അതേസമയം പുതുമാരനും ഇതുപോലത്തെ ക്വാളിറ്റീസുകളായിരുന്നു. ഒരിക്കലും ഇത്തരം ആഭാസങ്ങൾ ഒരിക്കലും തറവാടിത്തത്തിൻ്റെ മഹിമയായി മാറില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. എത്രമാത്രം വലിയ പേക്കൂത്തുകളാണ്. നമ്മൾ പലപ്പോഴും ചില കല്യാണ വീടുകൾ കല്യാണ ചെക്കനും പെണ്ണും വരുന്ന സമയത്ത് ചിലപ്പോൾ തോന്നിപ്പോവും, ഇത് വല്ല തൃശ്ശൂർ പൂരമാണോ എന്ന് പോലും തോന്നിപ്പോവും. പലപ്പോഴും അവിടെ റോഡ് ഷോ നടക്കാറുണ്ട് ഈ കല്യാണ വീടുകൾ ആ സമയത്ത്. അത്രയ്ക്കും വലിയ ഏറ്റവും നീചമായ അല്ലെങ്കിൽ ഏറ്റവും ആഭാസകരമായ അല്ലെങ്കിൽ ഏറ്റവും വലിയ തെമ്മാടിത്തപരമായിട്ടുള്ള ഒരു മാർഗമാണ് പലപ്പോഴും ഈ കല്യാണ ചെക്കനും കല്യാണ പെണ്ണും വരുന്ന സമയത്ത് കാട്ടിക്കൂട്ടാറ്. ഇത് പലപ്പോഴും ഈ കല്യാണ ചെക്കന് ഇതിന് വലിയ പങ്കുണ്ട്, നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ചിന്തിക്കും അവിടെ ആ സമയത്ത് കാരണവന്മാരെ ഇറങ്ങിയിട്ട് ഒരുപാട് അവരെ ആക്രമിച്ച് മാറ്റി നിർത്താൻ ശ്രമിക്കും, നടക്കില്ല. അതെന്തുകൊണ്ടറിയോ? ആ കല്യാണ ചെക്കന് ഇതേപോലെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടാവും, ഇതേപോലെ ആ കാട്ടിക്കൂട്ടുന്ന സുഹൃത്തുക്കളുടെ വിവാഹത്തിനും. ഇത് തന്നെയാണ് ഈ സമൂഹത്തിൽ ഇത്തരം ആഭാസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നു പോകുന്നത്.
പലപ്പോഴും ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് മതത്തെക്കുറിച്ചാണെങ്കിലും ഏതൊരു മതത്തിലാണെങ്കിലും വിവാഹത്തിൽ ഇത്തരം പേക്കൂത്തുകൾ നമ്മൾ പലപ്പോഴും കണ്ടുവരാറുണ്ട്. ഒരിക്കലും ഇത്തരം പേക്കൂത്തുകൾ കല്യാണ വീട്ടിൽ വെച്ചുകൊണ്ടാണ് നടക്കാറ്. ഒരിക്കലും ആരാധനാലയങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ കാട്ടിക്കൂട്ടാറില്ല. പക്ഷേ അമ്പലത്തിലാണെങ്കിലും അതേപോലെ തന്നെ പിന്നെ പള്ളിയിലാണെങ്കിലും ചർച്ചിലാണെങ്കിലൊന്നും നമ്മൾ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ആഭാസങ്ങൾ കാട്ടിക്കൂട്ടാറില്ല. അത് എത്രയോ മാന്യതയായിട്ട് ഞാനിന്ന് കാണുന്നു. പക്ഷേ ഒന്ന് നമ്മൾ ചിന്തിക്കണം, നാളെ ഈ ഒരു ആഭാസം പള്ളികളിലും അതേപോലെ ചർച്ചുകളിലും അമ്പലങ്ങളിലും കാട്ടിക്കൂട്ടും യുവതലമുറ എന്ന് നമ്മൾ ഓർക്കണം. ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടത് ആരാണ്? ഒരിക്കലും സൊസൈറ്റി ഇടപെട്ടുന്നതിനൊക്കെ ഓരോ വ്യക്തിയും, വിവാഹം കഴിക്കാൻ പോകുന്ന ഓരോ വ്യക്തിയും ചിന്തിക്കണം, നാളെ ഇതേ സാഹചര്യം നമ്മളിവിടെ ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇത് വലിയ രസകരമായിട്ടായിരിക്കും യൂത്ത് ചിന്തിക്കുക. പക്ഷേ ആ സമയത്തൊക്കെ ആ രക്ഷിതാക്കൾ അനുഭവിക്കുന്ന ഒരു വളരെ മോ വിഷമകരമായ അവസ്ഥയുണ്ട്. എൻ്റെ മകൻ്റെ വിവാഹ ദിവസം എനിക്ക് ഇത്തരം സാഹചര്യം പേക്കൂത്തുകളും കണ്ടുകൊണ്ട്, കാരണം ഒരു സ്ത്രീ ആ ഒരു പെൺകുട്ടി ആദ്യമായിട്ട് എൻ്റെ വീട്ടിലേക്ക് കടന്നു വരുന്ന ദിവസം ഇത്തരം പേക്കൂത്തുകളോടെയാണല്ലോ എന്ന് ഗതികെട്ട് കൊണ്ട് ഗതികേട് കൊണ്ട് പറഞ്ഞു പോകുന്നത് പലപ്പോഴും ഞാൻ തന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് പോലും ഞാൻ കേട്ടിട്ടുണ്ട്. പലപ്പോഴും എന്തുകൊണ്ടാണ് ഇങ്ങനെ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്? നമ്മൾ ചെയ്തതിൻ്റെ കർമ്മഫലം എന്ന് തന്നെ ഇതിനെ പറയാം. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കാൻ നമ്മൾ എപ്പോഴും മോറൽ ബേസായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുക എന്നുള്ളതും ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. പക്ഷേ ഞാൻ ഇതിനെക്കുറിച്ച് പറയുമ്പോഴും എന്നെ ചോദ്യം ചെയ്യാനും എന്നെ തർക്കുത്തരം പറയാനൊക്കെ ഒരുപാട് ആളുകൾ എൻ്റെ താഴെ കമൻറ്റ് വന്നിട്ട് സംസാരിക്കുന്നുണ്ടാവും. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, സമൂഹം ഇത്തരം കാലഘട്ടത്തിൽ, ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം അധർമ്മങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ ജീവിതത്തിലുണ്ടാവുന്ന ഐശ്വര്യം നശിച്ചു പോകും എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. നമ്മൾ പലപ്പോഴും കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയാറുണ്ടല്ലോ, എൻ്റെ മക്കൾ പിന്നെ ഞാൻ പറഞ്ഞതൊന്നും കേൾക്കൂല, അല്ലെങ്കിൽ എൻ്റെ ഞാൻ പറഞ്ഞതൊന്നും മാതിരിയല്ല എൻ്റെ മകൻ പോകുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ? ആദ്യമായിട്ട് നമ്മുടെ ഒരു ഒരു മധുര മനോഹരമായിട്ടൊരു വിവാഹം നടന്നിട്ട് ആദ്യ ദിവസം തന്നെ ഇത്തരം പേക്കൂത്തുകളിലൂടെയാണ്. പലപ്പോഴും എനിക്ക് തോന്നുന്നു ആദ്യ രാത്രി, വിവാഹ ദിവസം ആദ്യ രാത്രി ആ ബെഡ്റൂമുകളിൽ പോലും ഇത്തരം മോശം അനുഭവങ്ങളുണ്ടായിട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഒരു പയ്യനും ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും വിവാഹ വിവാഹിതയായ പെൺകുട്ടിയും ആൺകുട്ടിയും മരിച്ച ഒരു സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അന്ന് ആ സീലിങ്ങിൽ വെള്ളമടിച്ച് കയറ്റിയിട്ട്, അതായത് കിണറ്റിൽ നിന്നും പമ്പ് വാട്ടറിൻ്റെ വാട്ടർ പമ്പ് ഉപയോഗിച്ച് ഇതിൻ്റെ സീലിങ്ങിലേക്ക് വെള്ളം അടിച്ചിട്ട് പെട്ടെന്ന് അത് കത്തിപ്പിടിച്ച് അവർ മരിച്ച ഒരു സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ? നമ്മൾ ചിന്തിക്കണം. സമൂഹം വളരെ അധപ്പതിച്ച് പോയി കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു വരാത്ത ഏറ്റവും മോശം സാഹചര്യത്തിലേക്ക് സൃഷ്ടിക്കപ്പെടും. നമ്മളെ മക്കളും ഇതേ പാട പാത പിന്തുടരും. പിന്നീട് നമ്മൾ ഒരിക്കലും നമ്മളെ മക്കളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമുണ്ടാവില്ല. നമ്മൾ ആദ്യം തന്നെ ജീവിതത്തിലേക്ക്, നമ്മളൊരു പുതിയ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴേ ഇത്തരം പേക്കൂത്തുകൾക്ക് നമ്മൾ കൂട്ടു നിൽക്കാതിരിക്കുക. ഇത്തരം പേക്കൂത്തുകൾ കാണുമ്പോൾ നമ്മളതിനെ കാണുമ്പോൾ നമ്മളതിനെ കൈകൊണ്ട് തടയാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും നമ്മൾ തടയാൻ ശ്രമിക്കുക. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.